ഞാൻ എന്റെ ഉപ്പച്ചി കൊടുത്തയച്ച ബാഗ് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് കാണിച്ചു തരാം. വാ, ഇതാണ് ബാഗ്. ഇതില് പച്ചും പിങ്കും പെൻസിലുണ്ട്, പിന്നെ കട്ടറും റബ്ബറുണ്ട്, പിന്നെ കുപ്പി. ഇങ്ങനെ ഈ സ്വിച്ച് അമർത്തിയാൽ മതി. ഇനി സ്ലേറ്റ്. ഇതിങ്ങനെ എഴുതിയാൽ മതി. എന്നിട്ട് ഈ മൂക്കിയുടെ ഇവിടെ ഇങ്ങനെ തൊട്ടാൽ ഇങ്ങനെ പോകും. ഇത് ലോക്കൊക്കെ സാധനം. ഇവിടെ പെൻസില് വെക്കണ സാധനം കേട്ടോ.
ഉം.
പിന്നെ ലഞ്ച് ബോക്സ്. ഇതാണ് ഉള്ളിലത്തെ ഇത് കണ്ടോ? ഇതുപോലെ ഇതിങ്ങനെ ഉണ്ട്, ഇതിങ്ങനെ ഉണ്ട്. ഈ ഇതിന്റെ മേലെ ചില്ലാണ്, ഒരു സ്പൂണുണ്ട്. ഇങ്ങനെ ലൈറ്റ്, ഒരു മാത്രം ലൈറ്റ്.
അത് നാട്ടിൽ നിന്ന് മേടിച്ചാ.
ഇത് ഷഡ്ഡി, ഇത് ഷഡ്ഡിക്ക് വേണ്ടിയിട്ട് ഷഡ്ഡി. ഇതില് 1 2 3 3 ഷഡ്ഡി. പിന്നെ ഒന്നുമില്ല. ഇനി മുട്ടായി. എന്താണ് അറിയോ? എന്ത് മുട്ടായി അറിയോ?
ഇങ്ങോട്ട് തിരിക്ക്.
സ്വീറ്റ് ആണ് ഇതിന്റെ പേര്.
എക്ലെയർ.
സ്വീറ്റ് അതിന്റെ പേര്. പിന്നെ ഒരു കിക്കറ്റ് ഉണ്ട്, അത് ഞങ്ങൾ കുറച്ച് തിന്നു. ഇത് ഞങ്ങൾ കുറച്ച് തിന്നു.
ഈ മുട്ടായി കാണിച്ചു തരാം. ഇതില് ഇത്ര മുട്ടായി ഉണ്ട്. അല്ല, കുറച്ചൊക്കെ അങ്ങ് തിന്നു.
ബാക്കിയുള്ളൊക്കെ തിന്ന്.
1 2 3. ഞാൻ എന്റെ ഉപ്പച്ചി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. പിന്നൊക്കെ നാട്ടിൽ നിന്ന് മേടിച്ചതാണ്. അതിനെ പിന്നെ കാണിച്ചു തരാം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ.
ഷെയർ ചെയ്യണം.